മാലൂർ പഞ്ചായത്ത് പരിധിക്കുള്ളിൽ രണ്ട് പേർക്ക് നിപ രോഗലക്ഷണങ്ങൾ എന്ന് സംശയം. പനിയെ തുടർന്ന് മട്ടന്നൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതോടെയാണ് സംശയം ഉയർന്നത്. ഇരുവരെയും പരിയാരം കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇരുവരുടെയും സ്രവം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കടുത്ത പനിയെ തുടർന്നാണ് മാലൂർ പഞ്ചായത്തിലെ രണ്ടു പേർ മട്ടന്നൂർ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഇവരുടെ പരിശോധനയിൽ നിപ രോഗലക്ഷണങ്ങൾ സംശയിച്ചതിനെ തുടർന്നാണ് കൂടുതൽ പരിശോധനയ്ക്കായി പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ഇരുവരും കണ്ണൂരിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരാണ്. നിലവിൽ ഇവരുടെ ആരോഗ്യനില പ്രശ്നം ഉള്ളതല്ലെന്നാണ് അറിയുന്നത്. അതേസമയം, രണ്ടു പേർക്ക് നിപ ലക്ഷണങ്ങൾ കണ്ടെത്തിയെന്ന വാർത്തയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് കെ കെ ശൈലജ എംഎൽഎ. ഏത് തരത്തിലുള്ള വൈറസ് ബാധയുള്ളവർക്കും ഏകദേശം ഒരേ ലക്ഷണങ്ങളാണ് പ്രകടമാക്കുക. രോഗലക്ഷണങ്ങളോടെ പരിശോധനയ്ക്ക് എത്തുന്നവരിൽ എല്ലാ ടെസ്റ്റുകളും നടത്തുക എന്നത് 2018 മുതൽ നാം സ്വീകരിച്ചു വരുന്ന രീതിയാണെന്നും നിലവിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കപ്പെട്ട രോഗികൾക്ക് ഗുരുതര രോഗലക്ഷണങ്ങളില്ലെന്നും എംഎൽഎ അറിയിച്ചു. ഇവരുടെ സ്രവ സാമ്പിളുകൾ കോഴിക്കോട്ടേക്ക് പരിശോധനയ്ക്ക് അയക്കാനാവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പരിശോധനാ ഫലം വന്ന ശേഷം കൂടുതൽ നടപടികൾ ആവശ്യമാണെങ്കിൽ സ്വീകരിക്കുമെന്നും എംഎൽഎ അറിയിച്ചു. രോഗികൾ ഗുരുതരാവസ്ഥയിലല്ലെന്നും ആശങ്കപ്പെടേണ്ടതില്ലെന്നും കെ കെ ശൈലജ എംഎൽഎ കൂട്ടിച്ചേർത്തു. Gramika news, Mattannur.